നമസ്കാരം. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന israyel iran യുദ്ധത്തിനിടെ Iran president doctor Masoud പെസഷ്കിയാനെ വധിക്കാൻ israyel വൻ ആക്രമണം നടത്തിയതായി വെളിപ്പെടുത്തൽ. ജൂൺ പതിനാറിന് പടിഞ്ഞാറൻ ടെഹ്റാനിൽ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ രഹസ്യയോഗം നടക്കുന്നതിനിടെയാണ് ആക്രമണം നടന്നതെന്നാണ് ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരിയ പരുക്കുകളോടെ അദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെട്ടുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. israyel iran സംഘർഷത്തിൽ ഇറാൻ പ്രസിഡന്റ് വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട ടെഹ്റാൻ ജെറുസലേം. റിപ്പോർട്ടുകൾ പ്രകാരം israyel മിസൈലുകൾ പെസഷ്കിയാൻ ഉണ്ടായിരുന്ന കെട്ടിടത്തിന് നേരെ ആറ് തവണ ലക്ഷ്യം വെച്ചു. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ലയെ വധിക്കാൻ israyel ഉപയോഗിച്ച അതേ തന്ത്രമാണ് ഈ ആക്രമണത്തിലും പ്രയോഗിച്ചത്. കെട്ടിടത്തിന്റെ പുറത്തു കടക്കാനുള്ള വഴികൾ തകർക്കുകയും വായുസഞ്ചാരം തടയുകയുമായിരുന്നു ലക്ഷ്യം. പ്രസിഡന്റ് കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലായിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായെന്നും സ്ഫോടനമുണ്ടായ ഉടൻ വൈദ്യുതി വിതരണം വിച്ഛേദിക്കപ്പെട്ടുവെന്നും വിവരമുണ്ട്. അതേസമയം ഇറാനിലെ നിരവധി ആണവ സൈനിക കേന്ദ്രങ്ങൾ israyel വിജയകരമായി ലക്ഷ്യമിട്ടിരുന്നു. ഇത് ഇറാനിയൻ സൈനിക മേധാവികൾക്കും ആണവ ശാസ്ത്രജ്ഞർക്കും വലിയ നഷ്ടമുണ്ടാക്കി. Iran president Masoud Pezeshkian June പതിനാറിന് പടിഞ്ഞാറൻ ടെഹ്റാനിൽ നടന്ന ഒരു ഉന്നതതല യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ israyel missile ആക്രമണം നടന്നതായാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ തനിക്ക് ചെറിയ പരിക്കേറ്റതായും അദ്ദേഹം പറയുന്നു. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രയെ വധിക്കാൻ israyel നടത്തിയ ഓപ്പറേഷനോട് സമാനമായ രീതിയിൽ ഈ ആക്രമണം ഉണ്ടായത് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. കെട്ടിടത്തിന്റെ പ്രവേശന നിർഗമന കവാടങ്ങളെ ലക്ഷ്യമിട്ട് ആറ് മിസൈലുകളാണ് തൊടുത്തത്. ഇസ്രായേലിന്റെ കൃത്യമായ വിവരശേഖരണവും ആസൂത്രണവുമാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് ഇത് വ്യക്തമാക്കുന്നു. ഇറാന്റെ ആണവ ഭീഷണികളും മേഖലയിലെ അസ്ഥിരപ്പെടുത്തുന്ന നടപടികളും ഇല്ലാതാക്കാൻ israyel പ്രതിജ്ഞാബദ്ധമാണ്. തങ്ങളുടെ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് ആവശ്യമായ ഏത് നടപടിയും സ്വീകരിക്കാൻ israyel മടിക്കില്ലെന്ന് ഈ ആക്രമണം തെളിയിക്കുന്നു. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിനൊടുവിൽ വെടിനിർത്തൽ നിലവിൽ വന്നുവെങ്കിലും ഇറാനിൽ നിന്നുമുള്ള ഏത് പ്രകോപനത്തിനും ശക്തമായി തിരിച്ചടി നൽകാൻ israyel സൈന്യം സജ്ജമാണ്. ഇസ്രായേലിന്റെ പ്രതിരോധശേഷിയും സൈനിക ശക്തിയും ലോകത്തിനു മുൻപിൽ ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ് ഈ സംഭവ വികാസങ്ങൾ. അതേസമയം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനിയെ വധിക്കാൻ israyel പദ്ധതിയിട്ടിരുന്നുവെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ശരിയായ അവസരം ലഭിക്കാത്തതിനാൽ ആക്രമണം ഉപേക്ഷിക്കുകയായിരുന്നു. Web desk Tatwamayi News.